നമസ്കാരം. പാർട്ടിയുടെ മുൻ MLA പാർട്ടിക്ക് തലവേദനയാകുന്നു. ഒടുക്കം CPM-നുള്ളിലെ പ്രശ്നങ്ങൾ സഹിക്കവയ്യാതെ പാർട്ടിയിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന സഖാവിനെ കൈകാര്യം ചെയ്യാൻ ആളെ തയ്യാറാക്കി വെച്ചിരിക്കുകയാണ് CPM. ഇനിയും കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണെന്നറിഞ്ഞാൽ പാർട്ടി തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ വിരുദ്ധന്മാർ MLAയെ നേരിടുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. പറഞ്ഞു വരുന്നത് ദേവികുളം മുൻ MLA ആയ എസ്. രാജേന്ദ്രനെ കുറിച്ച്. പാർട്ടിക്കുള്ളിൽ നിന്ന് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായതിനെ തുടർന്ന് കക്ഷി BJPയിലേക്ക് പോകും എന്ന് പറഞ്ഞ അന്ന് മുതൽ പ്രശ്നങ്ങളാണ്. വിഷയത്തിൽ പ്രതികരിച്ച CPM നേതാക്കളും ഒപ്പം രാജേന്ദ്രനും മടുത്തു തുടങ്ങിയിരിക്കുന്നു. എന്നിട്ടും പാർട്ടി ഈ വിശദീകരണങ്ങൾ നിർത്തിയിട്ടില്ല. ഇപ്പോഴും ഇതേക്കുറിച്ചുള്ള വിശദീകരണങ്ങളും ആരോപണങ്ങളും ഉയർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ ഈ വിഷയത്തിൽ സഹതാപ തരംഗം സൃഷ്ടിച്ച് പുറത്തു പോകാനാണ് എസ്. രാജേന്ദ്രൻ നീക്കം നടത്തുന്നതെന്നും അത് അനുവദിക്കില്ല എന്നും CPM Munnar area secretary KK Vijayan പ്രതികരിക്കുന്നു. KV ശശിക്കെതിരായ ആരോപണം അടിസ്ഥാനരഹിതമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. തനിക്കൊപ്പം നിൽക്കുന്നവരെ മർദ്ദിക്കുന്നു എന്ന രാജേന്ദ്രന്റെ ആരോപണം തെറ്റാണെന്നും രാജേന്ദ്രനൊപ്പം ആരാണുള്ളതെന്നും KK Vijayan ചോദിച്ചു. തനിക്കൊപ്പം നിൽക്കുന്നവരെ ഗുണ്ടകളെ ഉപയോഗിച്ച് അടിച്ചൊതുക്കുകയാണെന്നും നേതൃത്വം നൽകുന്നത് CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം KV ശശിയാണെന്നുമാണ് അദ്ദേഹത്തിന്റെ ആരോപണം. ഇതിന് പിന്നാലെ രാജേന്ദ്രന്റെ ആരോപണം തള്ളി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം KV Sasi തന്നെ രംഗത്തെത്തുകയും രാജേന്ദ്രൻ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് തുടർന്നാൽ താനും ചിലത് വിളിച്ചു പറയുമെന്നും KV Sasi വ്യക്തമാക്കിയിരുന്നു. പിന്നാലെയാണ് രാജേന്ദ്രനെതിരെ CPM Munnar area committee രംഗത്തേക്ക് എത്തിയിരിക്കുന്നത്. CPM-നും ചില നേതൃത്വത്തിനുമെതിരെ എസ്. രാജേന്ദ്രൻ നിരന്തരമായി ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് ഇടുക്കിയിലെ ജില്ലാ നേതൃത്വത്തിൽ പ്രതിസന്ധിയാകുകയാണ്. അതുകൊണ്ട് തന്നെ പ്രവർത്തിക്കാൻ ഇപ്പോഴും രാജേന്ദ്രന് അവസരമുണ്ടെന്ന് CPM ആവർത്തിച്ച് വ്യക്തമാക്കുമ്പോഴും ജില്ലകളിലെ മുതിർന്ന നേതാക്കളും പ്രാദേശിക നേതൃത്വവും രാജേന്ദ്രനെ പാടെ തള്ളിക്കൊണ്ടിരിക്കുന്നു. അതേസമയം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഇങ്ങനെയൊരു വിഷയം ഉണ്ടാകുന്നത്. CPM നേതാവ് എസ്. രാജേന്ദ്രൻ BJPയിലേക്ക് എന്ന തരത്തിൽ റിപ്പോർട്ടുകൾ പുറത്തു വരികയായിരുന്നു. തനിക്ക് പാർട്ടിക്കുള്ളിൽ നിൽക്കാൻ സാധിക്കില്ല എന്നും വേണ്ടി വന്നാൽ താൻ BJPയിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള തരത്തിൽ മുൻ MLA ആയ എസ്. രാജേന്ദ്രൻ തന്നെയാണ് ഇക്കാര്യങ്ങൾ പുറത്തുവിട്ടത്. BJP നേതാക്കൾ തന്റെ വീട്ടിലെത്തി BJP പ്രവേശനം സംബന്ധിച്ച് സംസാരിച്ചുവെന്നും അദ്ദേഹം തന്നെ അറിയിക്കുകയായിരുന്നു. തനിക്കൊപ്പം നിൽക്കുന്നവരെ CPM അടിച്ചമർത്തുകയാണെന്നും അന്ന് അദ്ദേഹം പറഞ്ഞു. തമിഴ്നാട്ടിൽ നിന്നുള്ള ഗുണ്ടാ സംഘങ്ങളെ ഉപയോഗപ്പെടുത്തിയാണ് തന്നെ ആക്രമിക്കുന്നതെന്നും കൊരണ്ടിക്കാട്ടിൽ 17-കാരിക്ക് മർദ്ദനമേറ്റതും ഇത്തരത്തിലുള്ള ഗുണ്ടാ സംഘത്തിന്റെ ആക്രമണത്തിന് പിന്നാലെ ആക്രമണമായിരുന്നുവെന്നും ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായ KV ശശിയുടെ അറിവോടെയാണ് ഈ ആക്രമണങ്ങളെല്ലാം നടക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. CPM local committee അംഗത്തിന്റെ വീട്ടിലാണ് ഈ കൊട്ടേഷൻ സംഘം തങ്ങിയതെന്നും അടിച്ചൊതുക്കാനാണ് പാർട്ടിയുടെ പരിശ്രമം എന്നുമാണ് അന്ന് അദ്ദേഹം പറഞ്ഞത്. മൂന്നിടങ്ങളിൽ തന്നെ അനുകൂലിക്കുന്നവരെ മർദ്ദിച്ചിട്ടുണ്ടെന്നും ഉപദ്രവിക്കരുത് എന്ന് താൻ നേതാക്കളോട് ആവർത്തിച്ചു പറയുകയായിരുന്നുവെന്നും എന്നാൽ തന്റെ ഭാര്യയെ പോലും കേസിൽ പെടുത്തി എന്നുമാണ് അദ്ദേഹം ആരോപിച്ചത്. ഇനിയും കുറച്ച് അടികൂടി നടക്കട്ടെ, അന്നേരം BJPയിലേക്ക് പോകാമെന്ന് ആലോചിക്കാം എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം.